തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് aishwarya rajesh. സാമൂഹികപരമായ വിഷയങ്ങളിലൊക്കെ ഇടപെടുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന നടി കൂടിയാണ് താരം. ഇപ്പോഴിതാ ചെന്നൈ നഗരത്തിൽ മഴയത്ത് തെരുവോരത്ത് കിടന്നുറങ്ങുന്ന ആളുകൾക്ക് പുതപ്പ് നൽകി മാതൃകയാവുകയാണ് aishwarya rajesh.
Aishwarya Rajesh ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ്. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ ജോമോന്റെ സുവിശേഷങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് താരം കേരളർക്കും സുപരിചിതയായി മാറിയത്. അഭിനേതാവ് എന്നതിലുപരി സാമൂഹികപരമായ വിഷയങ്ങളിലൊക്കെ താരം ഇടപെടുന്നത് നാം എപ്പോഴും കണ്ടിട്ടുണ്ട്. ഇടപെടുക മാത്രമല്ല, ചില കാര്യങ്ങളിൽ തുറന്നു പ്രതികരിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ചെന്നൈ നഗരത്തിൽ കനത്ത മഴ. ആ മഴയത്ത് തെരുവോരത്ത് കിടന്നുറങ്ങുന്ന ഒരു കൂട്ടം മനുഷ്യർ. അവർക്ക് പുതപ്പ് നൽകിയിരിക്കുകയാണ് താരം. അതെ, തെരുവിലുറങ്ങിക്കിടക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് പുതപ്പ് നൽകി മാതൃകയാകുകയാണ് ഐശ്വര്യ. കിടന്നുറങ്ങുന്നവരെ ഉണർത്താതെ അവരുടെ ദേഹത്ത് പുതപ്പ് പുതപ്പിക്കുന്ന ഐശ്വര്യയുടെ പ്രവൃത്തിക്ക് കയ്യടി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്നത്. നടി പങ്കുവച്ച വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയത്. കഴിഞ്ഞ ദിവസം ഞാൻ തെരുവിലൂടെ നടക്കുകയും അവിടെ ജീവിക്കുന്ന മനുഷ്യരുമായി സംസാരിക്കുകയും ചെയ്തു. നിസ്സഹരായ മനുഷ്യർ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, പ്രായമായവർ. ആ കാഴ്ച ഹൃദയഭേദകമായിരുന്നു. 100 രൂപയുടെ ഒരു പുതപ്പ് നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്നതാണ്. അതിനൊരു രണ്ടാമത്തെ ചിന്തയ്ക്ക് പോലും അവസരമില്ല. ആകാശം മേൽക്കൂരയാക്കി തണുത്തുവിറച്ച് കൊതുകുകടി ഏറ്റുകിടക്കുന്ന ആ മനുഷ്യർക്ക് നമുക്ക് ഒന്നിച്ച് ചൂടേകാമെന്നാണ് നടി വീഡിയോയിലൂടെ പങ്കുവച്ചത്. കൂടാതെ മോയ് വിരുദു എന്ന സന്നദ്ധ സംഘടനയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന് നടി പോസ്റ്റിൽ പറയുന്നുണ്ട്. കമ്പിളി സ്നേഹത്തിന്റെ പ്രതീകമെന്നും താരം കൂട്ടിച്ചേർത്തു. ആവശ്യമുള്ളവർക്ക് ഇതുപോലെ പുതപ്പ് വാങ്ങി നൽകാനായി നടി ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും തെരുവിലുറങ്ങിയവർക്ക് കൈത്താങ്ങായി ഐശ്വര്യ മാറിയിരിക്കുകയാണ്. ഇത് കുറേയധികം ആളുകൾക്കുള്ള ഒരു മാതൃക തന്നെയാണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.